Hi hello, Flowers Top Singer season സിക്സിന്റെ നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വീഡിയോയിൽ പറയാൻ പോകുന്നത്, ഇന്ന് മനോഹര ഗാനവുമായിട്ട് എത്താൻ പോകുന്നത് നമ്മുടെ മൈഥിലിക്കുട്ടിയാണ്. അപ്പോൾ മൈഥിലിക്കുട്ടി പാടാൻ പോകുന്ന പാട്ട് ശ്രാവണ ചന്ദ്രിക പൂച്ചോടിച്ചു എന്ന് തുടങ്ങുന്ന അതിമനോഹര ഗാനവുമായിട്ടാണ് മൈഥിലിക്കുട്ടി വരുന്നത്. അപ്പൊ ജഡ്ജസ് പറഞ്ഞു, ആലാപനത്തിന്റെ അതിശയം തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മുടെ മൈഥിലിക്കുട്ടി ഇന്ന് വേദിയിലെത്താൻ പോകുന്നത്. മാത്രമല്ല, നമ്മുടെ ആരാധ്യയാലിന് സ്വന്തം കൈകൊണ്ട് എഴുതിയ ഒരു ബോർഡിലൊക്കെ എഴുതിയിട്ടൊരു സംഭവം ഇന്ന് നമ്മുടെ മൈഥിലിക്കുട്ടി ആര്യ ചേച്ചിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പൊ എല്ലാം കൊണ്ട് ഹാപ്പിയാണ്, അടിപൊളിയാണ് ഇന്നത്തെ വേദി. മൈഥിലിക്കുട്ടിന്റെ അതിഗംഭീര പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പൊ ആ ഒരു പാട്ട് അത്രയധികം മനോഹരമായിട്ട് വേദിയിൽ അവതരിപ്പിച്ചു. കോസ്റ്റ്യൂം എല്ലാം കൊണ്ട് സൂപ്പറായിരുന്നു. വേറെ ഇന്ന് ടോപ് സിംഗറിന്റെ വേദിയിൽ റയാൻ കുട്ടനും പാട്ട് പാടാൻ വേണ്ടി വരുന്നുണ്ട്. റയാന്റെ പാട്ടും ഇന്ന് അടിപൊളിയാണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രീതിയിൽ പാടി, സത്യസന്ധമായി പാടി, സത്യസന്ധമായി നീതി പുലർത്തി അടിപൊളിയിൽ പാടി, വാക്കുകളൊക്കെ അടിപൊളിയായിട്ട് വന്നു, സൂപ്പറായിരുന്നു എന്ന് നമ്മുടെ ജയചന്ദ്രൻ ഞങ്ങളൊക്കെ അഭിപ്രായപ്പെട്ടു. അപ്പൊ ഇന്ന് രണ്ടുപേരുടെ പാട്ടും ഉഗ്രനാണ്. നിങ്ങൾ എല്ലാവരും മിസ് ചെയ്യാതെ കാണുക. ഇതിലാരാണ് നിങ്ങളുടെ ഫേവറേറ്റ് മത്സരാർത്ഥി എന്നുള്ളത് നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റ് ഇടാൻ മറക്കല്ലേ. അപ്പൊ അടുത്ത മനോഹര വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Bye bye.